അഭിലാഷ് അഭിലാഷ് റിജിലെ അഭിലാഷ് അഭിലാഷ് ഒരു സെക്കൻഡ് റിജിലെ റിജിലേ ഒരു സെക്കൻഡ് ഞാൻ ഞാൻ എനിക്ക് നേരത്തെ ബിജെപി ബിജെപിയുടെ നേതാവ് ഗോപാലകൃഷ്ണൻ പറഞ്ഞ ചില കാര്യങ്ങൾക്ക് മറുപടി പറഞ്ഞിട്ട് ഞാനങ്ങ് പൊയ്ക്കോളാം ബാക്കി റിജില് ഏറ്റോളും റിജില് ചെയ്തോളും ഇവിടെ കുറിച്ച് അദ്ദേഹം പറഞ്ഞത് കേട്ടല്ലോ അദ്ദേഹത്തിന്റെ മാതൃഭൂമിക്ക് പത്ത് മിനിറ്റ് സമയം എന്ന് പറഞ്ഞു വന്നാണ് എനിക്ക് മറ്റ് മറ്റു ചില പരിപാടികളുണ്ട് ഇവിടെ കോൺഗ്രസിന്റെ പ്രതിനിധിയുണ്ട് താങ്കൾക്ക് മറുപടി നൽകാൻ റിജില് ധാരാളമാണ് അദ്ദേഹം മറുപടി പറയും ഞാനൊന്ന് പൂർത്തിയാക്കോട്ടെ ഇപ്പോൾ അങ്ങ് പറഞ്ഞ ചില കാര്യങ്ങൾ മാത്രം പറഞ്ഞിട്ട് പോകാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം പറഞ്ഞ കാര്യം ഞാൻ എന്തോ വർഗീയത വലിയ തോതിൽ പറയുന്നയാളാണ് ഞാൻ വർഗീയ വർഗീയത വർഗീയമായ രീതിയിൽ ജനങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിച്ചയാളാണ് ഞാൻ വളരെ മോശക്കാരനാണ് അങ്ങനെയൊക്കെയാണല്ലോ അദ്ദേഹം പറഞ്ഞത് ഞാൻ അദ്ദേഹത്തെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ കാലത്ത് ഒല്ലൂരിലെ ഒരു ക്രിസ്ത്യൻ പള്ളിക്കകത്ത് കയറി ചെന്നിട്ട് തൃശ്ശൂരിൽ മുസ്ലിങ്ങളുടെ സ്ഥാപനങ്ങൾ വ്യാപാര സ്ഥാപനങ്ങൾ കൂടുകയാണ് നിങ്ങൾ ജാഗ്രത പാലിക്കണം അതുകൊണ്ട് എനിക്ക് വോട്ട് ചെയ്യണം എന്ന് പറഞ്ഞ വ്യക്തി പറയണു അത് മാത്രല്ല ഞാൻ ഇന്നും ഉറച്ചു നിൽക്കാണ് ഇന്നും ഉറച്ചു നിൽക്കുന്ന ആളാണ് അത് വർഗീയതയല്ല ആണ് ഞാൻ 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 മാറ്റി പറഞ്ഞത് നിങ്ങളെ ആളാണ് ഞാൻ പറഞ്ഞോട്ടെ ആ ഇപ്പൊ പ്രേക്ഷർക്ക് മനസ്സിലായല്ലോ ആഹ് ഇപ്പൊ പ്രേക്ഷ ഞാൻ നേരത്തെ ഇപ്പൊ പ്രേക്ഷകർക്ക് മനസ്സിലായല്ലോ പരമത വിദ്വേഷം വെച്ചു പുലർത്തുന്ന ഒരു ഫാക്ടറിയിലാണ് ഞാൻ ഉണ്ടായിരുന്നത് അവിടുന്ന് ഞാൻ ഇറങ്ങാൻ തീരുമാനിച്ചു അതുകൊണ്ട് തന്നെ എന്റെ ഭൂതകാലം തള്ളി പറഞ്ഞിട്ടാണ് പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ വേണ്ട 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 ഞാൻ പറഞ്ഞേ ഞാൻ പറഞ്ഞു കഴിഞ്ഞു പറഞ്ഞു കഴിഞ്ഞു നിങ്ങൾ പോവല്ലേ ഞാൻ പറഞ്ഞ കാര്യം എന്തിനാണ് പറയോ ഇരിക്കടോ അവിടെ പറയുമ്പോ പറയുന്ന രീതി കാണുമ്പോൾ മനസ്സിലാകുമല്ലോ അങ്ങനെ രാഷ്ട്രീയം അങ്ങനെ ധിക്കാരം അങ്ങയുടെ മുഖഭാവം അങ്ങനെ മറ്റുള്ളവരുടെ തുച്ഛം ഇതൊക്കെ മുഖത്ത് കാണുന്നുണ്ട് അങ്ങയുടെ മുഖത്ത് കാണുന്നുണ്ട് അങ്ങനെ എല്ലാവരും അങ്ങക്ക് എല്ലാവരോടും ഉണ്ടല്ലോ സർവജ്ഞർ കഴിഞ്ഞ അഹങ്കാരമുണ്ടല്ലോ അങ്ങനെ മുഖത്ത് കാണുന്നുണ്ട് അതെ അങ്ങനെ കൂടുന്നുണ്ട് നിങ്ങളെ കാണുമ്പോൾ നിങ്ങൾ കാണുമ്പോൾ നിങ്ങളെ കാണുമ്പോൾ പ്രേക്ഷകരെ വിദ്വേഷം ഇതാണ് വിദ്വേഷം വർക്ക് വർഗീയതയുടെ ഫാക്ടറി ആ ഫാക്ടറി എന്നാണ് ഞാൻ ഇറങ്ങി പോന്നിട്ടുള്ളത് അതേ തൃശ്ശൂർ ടൗണിൽ മുസ്ലിം കൊണ്ട് എനിക്ക് മാതൃഭൂമിപെട്ടതാ നിങ്ങൾക്ക് മാതൃഭൂമി പോയതാ രണ്ടുപേരും ഇറങ്ങിപ്പോയതാ നിങ്ങള് പൂവല്ലേ നിങ്ങൾ ഭൂമിയിരിക്കണം കൊടുക്കൂ ഗോപാലകൃഷ്ണ ഗോപാലകൃഷ്ണൻ കൊടുക്കണം ആൾക്ക് ഹാർട്ട് അറ്റാക്ക് പോലും വരും പേടിക്കും തോറ്റിൻഷൻ നിങ്ങൾക്ക് സങ്കടം ഗോപാലകൃഷ്ണ അതുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലപാടിന് പറയാൻ തുടങ്ങിയത് എടേ എന്ന ഒറ്റ ഗോപാലകൃഷ്ണ പറയാനുള്ള കാര്യങ്ങളൊക്കെ അങ്ങ് പറഞ്ഞു പോകാൻ പറഞ്ഞു വന്ന കാര്യം പറഞ്ഞു സന്ദീപിന് അല്ല ഞാൻ ഞാൻ മാധുവിനോട് പത്ത് മിനിറ്റ് വന്ന് പറഞ്ഞു വന്ന സമയം നിശ്ചയിക്കട്ടെ സന്ദീപ് അപ്പൊ ഞാൻ ഇത്രേ പറയുന്നുള്ളൂ അതായത് അദ്ദേഹം ഓൺ സ്ക്രീൻ അഡ്മിറ്റ് ചെയ്തിരിക്കയാണ് തൃശൂർ ടൗണിൽ ക്രിസ്ത്യാനികളെക്കാൾ കൂടുതൽ മുസ്ലിങ്ങളുടെ കടകൾ വരുന്നു അതുകൊണ്ടത് തടയേണ്ടതാണ് അതിന് എനിക്ക് വോട്ട് ചെയ്യണമെന്ന് അദ്ദേഹം അന്ന് പറഞ്ഞ കാര്യത്തെ അദ്ദേഹം ഓൺ ചെയ്യും അത് തെരഞ്ഞെടുപ്പിൻ്റെ ഒരു സ്ഥാനാർത്ഥി പറയാൻ പാടില്ലാത്തത്ര വർഗീയതയാണ് അദ്ദേഹം പറഞ്ഞത് അതിനെ ഓൺ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഞാൻ എന്തായാലും ആ വിദ്വേഷം വമിപ്പിക്കുന്ന ഫാക്ടറിയിൽ ഗോപാലകൃഷ്ണനോടൊപ്പം പ്രവർത്തിക്കാൻ തയ്യാറല്ല എന്നുള്ള എൻ്റെ സ്റ്റാന്റ് ഇപ്പോൾ കേരളത്തിലെ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടാവും ഞാൻ നേരത്തെ പറഞ്ഞിട്ട് എൻ്റെ ഭൂതകാലത്ത് നിങ്ങളുടെ പാർട്ടിയുടെ ഭാഗമായി നിൽക്കുന്ന സമയത്ത് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെ പൂർണ്ണമായും തള്ളിക്കളയുകയും ആ പ്രത്യയശാസ്ത്രത്തെ ഉപേക്ഷിക്കുകയും ചെയ്തതിനു ശേഷം ഇന്ന് കോൺഗ്രസിൻ്റെ കോൺഗ്രസ് പാർട്ടിയിലാണുള്ളത് ആ കോൺഗ്രസ് പാർട്ടിയിൽ മതനിരപേക്ഷയുടെ ഭാഗത്താണുള്ളത് അതിന് എനിക്ക് അഭിമാനമേ ഉള്ളൂ ഒന്ന് രണ്ട് അദ്ദേഹം എന്നെ നല്ല സുഹൃത്താണെന്നൊക്കെ പറഞ്ഞു അദ്ദേഹം രണ്ട് മൂന്ന് ദിവസം അദ്ദേഹം എന്നെ കുറിച്ച് എഴുതിയ ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ ഒന്ന് വായിച്ച് നോക്കിയാൽ മതി അദ്ദേഹത്തിൻ്റെ സൗഹൃദ ഭാഷയും മിതത്വവും ഒക്കെ നമുക്ക് അത് വായിക്കാൻ പറ്റും അദ്ദേഹത്തിന്റെ സാംസ്കാരിക സമ്പന്നതയും ഒക്കെ അതിലെ പദപ്രോഗങ്ങൾ കാണാൻ സാധിക്കും അപ്പോൾ രാഷ്ട്രീയമായിട്ട് എതിർക്കുന്നതിന് ഉപകാരം വ്യക്തിപരമായിട്ട് എതിർക്കുകയും വ്യക്തിപരമായിട്ട് അധിക്ഷേപിക്കുകയും അങ്ങേറ്റത്തെ ലയച്ചമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിക്കുകയും ചെയ്തിട്ടുള്ള മിസ്റ്റർ ഗോപാലും വാസ്തവത്തിൽ ജനങ്ങളെ വിടികളാക്കുന്നതാണ് ഒന്ന് ഞാൻ അല്ല അല്ല ഞാൻ പൂർത്തിയാക്കട്ടെ ഞാൻ ഒരു സെക്കൻഡ് ഞാൻ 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 പൂർത്തിയാക്കട്ടെ ഞാൻ ചില കാര്യങ്ങളെ പറഞ്ഞു പറഞ്ഞു ഇല്ല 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 ഒരു ചോദ്യം ഒരു ഒരു ചോദ്യമല്ല ഇല്ല ഒരു ചോദ്യമില്ല ഞാൻ പൂർത്തിയാക്കട്ടെ ഞാൻ പൂർത്തിയാക്കട്ടെ എന്റെ അദ്ദേഹത്തിന്റെ അച്ഛൻ എന്റെ അച്ഛൻ അദ്ദേഹത്തിന്റെ കൈ പിടിച്ച് എന്തോ പറഞ്ഞു എന്നാണ് പറയുന്നത് ശരി കഴിഞ്ഞ ഇത്രയും മോശക്കാരനായ ഇത്രയും എന്താ പറയുക ചീത്ത സ്വഭാവമുള്ള ഒരാളാണ് ഞാൻ എന്നാണ് അപ്പോൾ അദ്ദേഹം ഫേസ്ബോസ്റ്റിലൊക്കെ പറയുന്നത് അതിന്റെ മോശക്കാരനാണെന്നൊക്കെ അദ്ദേഹം പറയുന്നത് അപ്പോൾ അങ്ങനെ ഒരാളെയാണോ അദ്ദേഹത്തിന്റെ മകളുടെ വിവാഹകാര്യം കഴിഞ്ഞ മാസം അദ്ദേഹം എന്നെ ഏൽപ്പിച്ചത് അദ്ദേഹത്തിന്റെ മകൾ വിവാഹ കാര്യം ചർച്ച ചെയ്ത് ആ പയ്യനുമായി നിരന്തരം സംസാരിക്കാനും മകളുമായി സംസാരിക്കാനും ഒക്കെ ഏർപ്പാടാക്കിയത് എന്നെയല്ലേ ഞാൻ ഇത് പറയാൻ വെച്ചതല്ല പക്ഷെ വ്യക്തിപരമായിട്ട് എന്റെ അച്ഛനെ കോട്ടയതുകൊണ്ട് പറയുകയാണ് അങ്ങയുടെ മകളുടെ വിവാഹകാര്യം ഒരു മാസകാലം മുമ്പ് ഏൽപ്പിച്ചത് എന്നെ സംസാരിക്കാൻ വേണ്ടി ഒന്നും മറക്കരുത് ഇല്ലാത്ത സമയം ഉണ്ടാക്കി ആളാണ് ഞാൻ അതിലേക്കൊന്നും ആഗ്രഹിക്കുന്നില്ല പക്ഷെ ചെയ്ത് പരിഹാസവും പരിഹാസവും

പോപ്പുലർ ഫണ്ട് കാരണം കടുത്ത അത്തരം നമ്മളൊരു ചർച്ചയിലാണ് ശ്രീ ഗോപാലകൃഷ്ണൻ നമ്മളൊരു ചർച്ചയിലാണ് അങ്ങ് പറഞ്ഞു പോരുത് അങ്ങ് പറന്നുപോരുത് ഇതൊരു ചർച്ചയാണ് നമ്മൾ ചർച്ചയിൽ ഉദ്ദേശിക്കേണ്ടത് ശരിയായ പദപ്രയോഗങ്ങളാണ് നടത്താൻ പാടില്ല സംവാദമാണ് വ്യക്തിപരമായി നിങ്ങൾ രണ്ടുപേരും പറഞ്ഞു തെറ്റായി പോയി എന്നാണ് എനിക്ക് തോന്നുന്നത് അങ്ങനെ ചെയ്യാൻ പാടില്ല അങ്ങനെ പറയാൻ പാടില്ല എല്ലാവരും അത് കഷിക്കുന്നവരാണോ

അവനെ അറിയുമോ എന്ന് അന്വേഷിക്കാൻ പറഞ്ഞു അതിനാണിപ്പോൾ ഈ സംസാരിച്ചത് ഇതൊരു ചർച്ചയല്ലേ സ്വന്തം മകളുടെ ഒരു വിവാഹ കാര്യം സ്വാഭാവികമായിട്ടും ഇപ്പം ആണെങ്കിൽ നമ്മൾ ചോദിക്കില്ല അഭിലാഷെ ആ പയ്യ അതൊരു ചർച്ചയിൽ പറയുന്ന മൂന്നാം കട പരിപാടിയല്ലേ അയാൾ ചെയ്തത് എൻ്റെ കൂടെ സാധാരണ കാര്യമാണ് അതിൽ യാതൊരു സ്വാഭാവികതയില്ല ശരി